ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കിതൊരു മത്തൻ തോരൻ വെക്കാം. മത്തങ്ങ കൊണ്ട്. ഇത് 2 ദിവസത്തിന് മുന്നേ ഞാൻ ഇതിൻ്റെ ഇല പൊട്ടിച്ചിട്ട് ഞാൻ ഇലയുടെ തോരൻ വെച്ചത്. നമുക്ക് മത്തങ്ങ വേറെ സ്റ്റൈലിൽ തോരൻ വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മത്തങ്ങ പൊട്ടിച്ചിട്ടുണ്ട്. തൊലി ഇതൊക്കെ കളഞ്ഞിട്ട് വരുമ്പോൾ ബാക്കി നമുക്ക് 500 ഗ്രാമോളം കിട്ടുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ കണ്ടമാനം കട്ടി പോലത്തെ ഒരു ദേശിയുണ്ട്, അതൊക്കെ കുത്തി കളയണം. അതിന് ശേഷം നമുക്ക് ഇതേപോലെ മുറിച്ചെടുത്തിട്ട് നമുക്ക് ഇതെല്ലാതും ചെത്തി ചെറുതാക്കി അരിഞ്ഞെടുക്കാം. അങ്ങനെ തോലൊക്കെ ഞാൻ കളയുന്നുണ്ട്. ഇതുപോലെ ഇതിൻ്റെ ഉള്ളിലത്തെ ഈ ദശ കുരുവാണിത്. പക്ഷേ ഇത് കുരു മൂത്തിട്ടില്ല, മൂത്ത് വരണുള്ളൂ. അപ്പോൾ മഴ കാരണം ചീഞ്ഞ് പോണ്. അപ്പം അങ്ങനെ പൊട്ടിച്ചെടുത്തതാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് ഓരോ ഇങ്ങനെ ഓരോ കഷ്ണങ്ങളിങ്ങനെ തോലി ചെത്തിയെടുക്കാം. നമുക്കിതിനെല്ലാം തോലി ചെത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതിനധികം വേവില്ല. അപ്പം നമുക്ക് ഒരു കുറഞ്ഞ വെള്ളത്തിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇതൊക്കെ ഞാൻ ഇതുപോലെ ആ ഒരു പാതി തന്നെ അരിഞ്ഞെടുത്തിട്ടുണ്ട് ഈ ഒരു പരുവത്തിൽ. ഇനി ഞാനിതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒപ്പം തന്നെ നമുക്കിതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഞാൻ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കൈ വെച്ച് തിരുമ്പിയതിന് ശേഷം നമുക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. പിന്നെ മത്തങ്ങ വെന്ത് വരുമ്പോൾ ഇതിന് വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. ഞാൻ ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഇതുപോലെ തെളിച്ച് കൊടുക്കാം. ഇത്രയും മതിയാവും. ഇനി നമുക്കിത് മൂടി വെച്ചതിന് ശേഷം ഗ്യാസിൽ ഹൈ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവുന്നതാണ്. ഇപ്പം മത്തങ്ങയിലത്തെ വെള്ളമൊക്കെ കുറേശ്ശെ ഇങ്ങനെ തിളച്ചപ്പോൾ ഇറങ്ങി വരണുണ്ട്. ഇതുപോലെ ഇറങ്ങി വരും വെള്ളം. അപ്പം നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ വേവിച്ച് വറ്റിച്ചെടുക്കണത്. അപ്പം നല്ലൊരു ടേസ്റ്റാണ് ഈ മത്തങ്ങ തോരൻ. അപ്പം എല്ലാവർക്കും മത്തങ്ങ പുറത്തുനിന്ന് വാങ്ങിച്ചാൽ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കുക. അതിന് വേണ്ടി ഞാൻ കുറച്ച് തേങ്ങ, നല്ല ജീരകം, ഇഞ്ചി, പച്ചക്കാന്താരി, ചുവന്നുള്ളി, വേപ്പിലൊക്കെ എടുത്ത് വെച്ച് നമുക്ക് ഒരു അരക്കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിലേക്ക് കൂടുതൽ തേങ്ങ വേണ്ട. ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഇഞ്ചി, 3-4-5 അല്ലി ചുവന്നുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ 4 പച്ചക്കാന്താരി ഇട്ട് കൊടുക്കുന്നു. നല്ല എരിവുണ്ട്. പിന്നെ വേറെ ഒരു മുളക് പൊടി അതൊന്നും ചേർത്തേണ്ട വന്നില്ല. ഒരു തണ്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്നൊരു മഞ്ഞ കളർ ഇട്ടാൽ തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മത്തങ്ങ വേവിച്ചപ്പോൾ അതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി വറ്റിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫാക്കണം. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ദേ അങ്ങനെ കൈ വെച്ചാൽ ഇതുപോലെ അലിഞ്ഞ് വരും. 2-3 മിനിറ്റ് മതി പെട്ടെന്ന് വേവിച്ചെടുക്കാൻ പറ്റണൊരു മത്തങ്ങയാണ്.
അതേപോലെ നമുക്കൊരു ഗ്യാസും ഞാനൊരു നോൺ സ്റ്റിക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. ഞാൻ മത്തങ്ങ ഗ്യാസൊക്കെ ഓഫാക്കി വാങ്ങി വെച്ചിട്ടുണ്ട് അടുപ്പിൽ നിന്ന്. ഇനി ഞാൻ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1 സ്പൂൺ കടുക്, ഒരു തണ്ട് വേപ്പില, നമ്മൾ തയ്യാറാക്കിയ മസാല ചതച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച മത്തങ്ങ ഇതിലിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി നമുക്കപ്പോൾ തന്നെ ഇത് വാങ്ങുകയും ചെയ്യാം അടുപ്പിൽ നിന്ന്. അപ്പം നല്ലൊരു ടേസ്റ്റുള്ളൊരു മത്തങ്ങ തോരനായിരുന്നു. അപ്പോൾ എല്ലാവർക്കും മത്തങ്ങ ഇട്ട് വല്ല ട്രൈ ചെയ്ത് നോക്കുക. നമുക്കത് വെറുതെയും കഴിക്കാം, ചോറിന്റെ ഒപ്പവും കഴിക്കാം, പല കട്ടൻ ചായ ഉണ്ടാക്കി അതിന്റെ ഒപ്പവും കഴിക്കാം. അപ്പോൾ നമ്മൾ മത്തങ്ങ തോരനൊക്കെ റെഡിയായിട്ട് ഞാൻ സെർവ് ചെയ്ത് കാണിച്ചു തരാം. അങ്ങനെ ഒരു പ്ലേറ്റിൽ സെർവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി മത്തങ്ങ തോരനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഇഷ്ടമാവും. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അസ്സലാമു അലൈക്കും, നമസ്കാരം, ബായ്.